തമിഴ്നാട്ടിലെ തിരുപ്പൂർ ജില്ലയിലെ ഗ്രാമക്കാഴ്ചകളിൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഉടുമൽപേട്ടിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴി പശ്ചിമഘട്ട മലകളുടെ താഴെയായിട്ടൊരു ഗ്രാമമുണ്ട്. അധികം പേർക്കും അറിയാത്ത, അധികം പേര് എത്തിച്ചേരാത്ത ഒരു കൊച്ചു ഗ്രാമം, മാനുപ്പട്ടി. അപ്പം മാനുപ്പട്ടിയിലേക്ക് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഉടുമൽപേട്ടിലെ ഗ്രാമങ്ങളിൽ വന്നപ്പം മാനുപ്പട്ടിയിൽ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോയത്. ഇപ്രാവശ്യം നമ്മൾ മാനുപ്പട്ടിയിലേക്ക് മാത്രമായിട്ട് വന്നേക്കുവാണ് കേട്ടോ. എന്ത് നല്ല ഭംഗിയുള്ളൊരു ഗ്രാമമാണെന്നറിയാമോ? കൃഷിയാണ് ഈ ഗ്രാമത്തിൽ ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ കാലി വളർത്തൽ, ആടുമാടുകൾ, ഒരുപാട് ക്ഷീര കർഷകരുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ നമുക്ക് കാണാം പശുക്കളും ആടുകളൊക്കെ മേയുന്നത്. അതുപോലെ തന്നെ കോഴി ഫാമുകൾ, നിരവധി കോഴി ഫാമുകളും ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓ എൻ്റെ പൊന്നോ, ആ മല നോക്കി. ഈ പശ്ചിമഘട്ടം എവിടെ കണ്ടാലും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ ക്യാൻവാസിലൊക്കെ ചിത്രം വരച്ചേക്കുന്ന പോലെ. അപ്പോൾ ഈ മാനുപ്പട്ടി എന്ന് പറഞ്ഞാൽ ഇത് പക്കാ ഒരു ഉൾഗ്രാമമാണേ. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ള ലാൻഡ് ഒരു നയൻറ്റി പെർസെൻറ്റ് ഒരു യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് കൃഷി ഒക്കെ ആയിട്ട്. അതുപോലെ ഇവിടെ വീടുകൾ കുറവാണ് ഈ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ. എന്നാൽ മാനുപ്പട്ടി ടൗൺ ഉണ്ട്, ചെറിയൊരു ടൗൺഷിപ്പ് ഉണ്ട്. അവിടെ അത്യാവശ്യം കടകളും പിന്നെ ധാരാളം വീടുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ വീടുകളൊക്കെ തിങ്ങി ഉള്ള ഒരു ഏരിയയാണ്. എന്നാൽ ഈ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് അങ്ങനെ അധികം വീടുകളൊന്നും കാണാൻ സാധിക്കില്ല. കൂടുതലും ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാനുപ്പട്ടിയിൽ വന്നപ്പം പോയ വീട് കണ്ടില്ലേ? ആ വീട്ടിൽ പോയിട്ട് ആ പാട്ടിയുടെ നമ്മൾ ഇത്തിരി നേരം സംസാരിച്ച് നിന്നില്ലായിരുന്നോ? അതിൻ്റെ പുറകിലായിട്ട് ആ കാണുന്ന മല ശംഭുക്കൽ മല. അപ്പോൾ ഈ മാനുപ്പട്ടി ഗ്രാമത്തിലെ പ്രധാന ഒരു കൃഷി എന്ന് പറയുന്നത് ചോളമാണ് കേട്ടോ. നമുക്ക് ഈ ഏരിയയിലേക്ക് വന്നപ്പോഴത്തേനും ചോളം മാത്രമല്ല, വിവിധ തരത്തിലുള്ള പച്ചക്കറികളും കൃഷി ചെയ്തേക്കുന്നത് കാണാം. അത് നോക്കിയാൽ അവിടെ ഒരു വീട് കാണാം. അതിൻ്റെ ചുറ്റോട് ചുറ്റുമായിട്ട് കൃഷിയിടങ്ങളാണ്, വിവിധ തരത്തിലുള്ള പച്ചക്കറികളൊക്കെയാണ് കൃഷി ചെയ്തേക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതൊരു കിണറായിരിക്കുമെന്ന്. പിന്നെ നോക്കിയപ്പോഴാണ് കണ്ടത്, കണ്ടോ ആ വെള്ളം കിണറിലേക്ക് കൊണ്ട് പൈപ്പിൽ കൊണ്ട് ചാടിക്കുവാണ്. അപ്പോൾ കിണറിലേക്ക് എന്തായാലും വെള്ളം കൊണ്ട് ചാടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെയാണ് മനസ്സിലായ സംഭവം എന്ന് വെച്ചാൽ ഇത് വലിയൊരു വാട്ടർ ടാങ്കാണ് കേട്ടോ. അതുകൊണ്ടാ അങ്ങനെ ഒരുപാട് ആഴമൊന്നുമില്ല ഈ കൃഷിക്ക് വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോർവെല്ലിൽ നിന്ന് അടിച്ച് അത് ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ അതേ നേരെ മുന്നിലായിട്ട് ശംഭുക്കൽ മല കണ്ടം ഒരുക്കിയിട്ടേക്കുന്നു. അവിടെ പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. അത് രാവിലെ തന്നെ ചെറിയ വിളവെടുപ്പ് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് അണ്ണന്മാരവിടെ ഉണ്ട്. ഇതുണ്ടല്ലേ ഈ ഓസ് നോക്കി, നനയ്ക്കാനായിട്ട് എന്തോരം ഓസാന്ന് നോക്കി. അപ്പോൾ വലിയ തോതിൽ കൃഷി ചെയ്തേക്കുന്ന ഒരു തോട്ടമാണേ ഇവിടെ. ഇത് അമരപ്പയറാണ്. അതുപോലെ തന്നെ ഇത് സാധാ നമ്മുടെ കറി വയ്ക്കുന്ന പയർ കേട്ടോ, പൊളിക്കണേ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം മുള്ളങ്കിയുണ്ട്, ക്യാരറ്റ് പോലെ. ഇതുണ്ടല്ലേ കിഴങ്ങ്, കാണിച്ചു തരാം. മുള്ളങ്കി, ആ കണ്ടോ മുള്ളങ്കി. പിന്നെ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കത്രികയുണ്ട്, അതുപോലെ തന്നെ കോളിഫ്ലവറും ഉണ്ട്. പക്ഷേ ഇവിടെയാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടം സംഭവിച്ചേക്കുന്നത്. അതായത് ഈ കത്രിക ഈ പ്രാവശ്യം നല്ല രീതിയിൽ ഉണ്ടായില്ല കേട്ടോ, നഷ്ടമായി പോയി അവർക്ക്. കായ അധികം കായ കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ കോളിഫ്ലവർ പാടം, ഇത് ശരിക്കും പറഞ്ഞാൽ വിളവെടുത്തേക്കുന്നതാണ്. വിളവെടുത്തിട്ട് ബാലൻസ് വെക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് ഇവർക്ക് കടയിൽ കൊടുത്ത് കൊടുക്കാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല. ഇതുണ്ടല്ലേ, ഇതിനിങ്ങനെയുള്ള രോഗങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഈ പുഴുവിൻ്റെ പുഴുവും ഈച്ചയൊക്കെ കയറി ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഒരുപാട് നമുക്ക് കാണാം കേട്ടോ. ഇതുണ്ടല്ലേ, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു കോളിഫ്ലവറിന് ഒരു ഫ്ലവറിന് പത്ത് രൂപ വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെ മൊത്തം കൂലിയൊക്കെ കൊടുത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ രോഗം കൂടെ വന്നു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി, എന്തോരമാണ് നാശം സംഭവിച്ച് കിടക്കണ കണ്ടില്ലേ. അതിൽ നിന്ന് ഇപ്പോൾ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നോക്കി എടുക്കാം, ക്ലീൻ ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. നല്ല പോർഷൻ നോക്കിയിട്ട് അവരങ്ങനെ എടു എടുക്കാനായിട്ട് രാവിലെ വന്നതാണ് കേട്ടോ. പക്ഷേ ഇത് കടയിൽ കൊടുക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനെ പോയതാണ്, ഇതൊക്കെ ആ പുഴു കയറി പോയതാണ്. ഇത് കണ്ടില്ലേ. അണ്ണാ തന്നെ എങ്ങനെയാ വരുന്നേ?
தண்ணி என்ன இங்கே போர் போர் போர்
ബോറാ, ബോർ വാട്ടറാ, ബോറ അല്ലേ. ഇവിടെ ഈ പയർ നടാനായിട്ട് ഒരുക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ ഈ കണ്ടം. അതിനച്ചിരി പ്രായമായ അണ്ണനല്ലേ, അണ്ണൻ്റെ വീടാണേ. ചിൻരാജ് എന്നാണ് അണ്ണൻ്റെ പേര്. അപ്പോൾ ഇതാണ് വീടും, വീടിനോട് ചേർന്നാണ് ഈ കൃഷിയൊക്കെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ വേറെ ഒരു സംഗതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ ഇതൊരു കുടമായിരിക്കുമെന്ന്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് നമ്മുടെ കിണറിൽ നിന്നൊക്കെ നമ്മൾ തൊട്ടി ഉപയോഗിച്ചല്ലേ വെള്ളം കോരുന്നത്. അപ്പം ഇങ്ങനെ ഇവിടെ കറണ്ടൊക്കെ വന്നതിന് മുമ്പ് പണ്ട് വെള്ളം കോരാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു അഞ്ചാറ് ബക്കറ്റിൽ കൊള്ളുന്ന വെള്ളം ഇതെങ്ങനെയാണ് ഇവർ വലിച്ച് കയറ്റുന്നത്, അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഏ അതെല്ലേ, ഓ തൊണ്ണൂറ് വയസ്സിന് മേളിലുണ്ടെന്ന് ഇതിന്. അപ്പം അങ്ങനെ വെള്ളം കോരിക്കൊണ്ടിരുന്നതാണ് ഈ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട്.
இதெல்லாம் செட் பண்ணி கீழே கிணத்துலேருந்து ஓட்டுறது அப்படியே.
ആ ആ ആ ആ ഇവിടെ നമ്മൾ പണ്ട് കണ്ടു മറന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ, കലപ്പ. കലപ്പയൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ അപൂർവമല്ലേ. നിലം ഉഴുതു മറിക്കാനായിട്ടുള്ള കലപ്പയാണ് കാണുന്നത്. അപ്പോൾ കാളക്കുട്ടന്മാരുണ്ട് അവിടെ, രണ്ടുപേര് പുല്ലൊക്കെ തിന്ന് വിശ്രമിക്കുന്നുണ്ട്. ഇവിടെ ഒരു കിടാവുണ്ട്. പിന്നെ ഇവിടെ ഒരു കാളവണ്ടി നമുക്ക് കാണാം കേട്ടോ. ഇത് റേസിന് ഉപയോഗിക്കുന്ന കാളവണ്ടിയാണ്. ആ വരാണ കാളനെ അടിക്കുന്ന ചാട്ടമൊക്കെ.
റൈസ് എടുക്കാ?
அது பிரேஸ் பிடிச்சிருக்கிறாரு முதல்ல முதல்ல அந்த காளைங்க.
ഏ ആ ആ അന്ന് ആ മുതല കാളയാ.
அது காளை இறந்துருச்சு.
ആ ആ ആ ഇത് പുതുസാக.
ஆ, அது பிரேஸ் ரெண்டு பிரேஸ் பிடிச்சிருச்சு. இது புதுசு இப்போ தான் பழக்கிட்டு இருக்கு.
ആ ഹാ ഹാ അയ്യോ.
ரெண்டு இடத்துல ரெண்டு கப்பு ரெண்டு கப்பு வாங்கி வந்துக்கிறேன்.
ആ இருக்கா?
கப்பு இருக்கு,
ആ ആ അത് ട്രോഫി ഉണ്ട്, അത് കാണണല്ലോ. ആ ആ ആ, എന്നാ പറ്റി?
அது இறந்துருச்சு காளை. ஹார்ட் அட்டாக்கு.
അയ്യോ, ரொம்ப നാളാച്ചാ?
முப்பதா ஒரு ஆறு மாதம் ஆச்சு
ആ ആ
ஹார்ட் அட்டாக்.
എന്താ വണ്ടി വന്ന യാരാ ഓടിക്കുന്നത്?
அது ஜாக்கி அங்கே.
ആ ജോക്കി. ആ ജോക്കി இருக்கா?
ஆ அங்கே ஆமாம், ஜாக்கி.
ആ ഓക്കെ.
நம்ம கொண்டு போய் கொடுத்தோம்னா அவங்க ஓட்டிக்குவாங்க.
ഓ ഓ ഓ അപ്പം കാളവണ്ടി ഓടി പ്രൈസ് അടിച്ചതിൻ്റെ ട്രോഫിയാണ് കേട്ടോ. ഹായ്
ஹாய் சொல்லு.
ഹായ് സൊല്ല് അക്ക, ഉങ്ങളുടെ പേര്?
என்னோட பேர் கருப்பாத்தா.
ആ രാവിലെ ചായയൊക്കെ എടുക്കുവാണ് കേട്ടോ. ആ ഞാൻ ചായ കുടിക്കില്ല, പാല് കുടിക്കില്ല.
குடிக்கலையா? பால் கட்டன் சாயா?
ആ പാല് കട്ടൻ കുടിക്കും.
ஆ சரி.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന റേസിന് ഇത് എത്രാമത്തെ പ്രൈസ്? ഇത്
மூணாவது பிரேசா
മൂന്നാം പ്രൈസാ. ആ രണ്ട് പ്രൈസ്. ഇത് അതിൻ്റെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. പേരെന്നാ ഇവിടെ?
X Magilini Magilini.
ഏ Mug മഗ്ലീനി.
மகிழினி மகிழினி.
ആ കത്രിക്ക വറ്റൽ, കത്രിക്ക വറ്റൽ ഉണ്ടാക്കാനായിട്ട് ഉണങ്ങാൻ വെച്ചേക്കുന്നതാണേ. ഉപ്പൊക്കെ തിരുമ്മിയിട്ട് വെച്ചേക്കുന്നത്. Thank you. നല്ല കടുപ്പത്തിലുള്ള നല്ല കട്ടൻ ചായ കേട്ടോ.
யூகேஜிங்கன்னு சொல்லிடு.
യു കെ ജി.
செடியில இருந்து எடுத்துட்டு எடுத்துட்டு இருக்கிறாங்க.
ആ ആ ആ ഇപ്പം ഇപ്പോൾ വരുവാ? ആ ആ ശരി ശരി. അവിടെ കത്രിക്ക എടുത്തുകൊണ്ടിരിക്കുകയാണ്, വണ്ടി വരും കയറ്റാനായിട്ട്.
ஆ கத்திரிக்காய் உங்க ஊர்ல எல்லாம் என்ன விலைங்க கத்திரிக்காய்?
നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട്. ആ കത്രിക്ക
ரூபா
രൂപ കറക്റ്റ് தெரியாது ഇങ്ങ.
கரெக்டா. இங்கெல்லாம் விற்கவே மாட்டேங்குதுங்க. நாங்கெல்லாம் செடி நட்டி எல்லாம் பண்ணி விற்கவே மாட்டேங்குது.
ആ
சந்தைக்கே கொண்டு வர வேண்டாங்கிறாங்க.
ആ
எடுத்து ஆள் விட்டு எடுத்து போட்டாலும் விற்க மாட்டேங்குது.
ആ என்ன
விலை போக மாட்டேங்குது, வாங்க மாட்டேங்கிறாங்க.
ആ ഏത് എന്നാ കിടക്കും കിലോ?
கிலோவுக்கு ஒரு அஞ்சு ரூபா கிடைக்கும்.
അഞ്ച് രൂപ.
அஞ்சு ரூபா.
ആ അപ്പോഴാ കത്രിക്ക വിളവെടുത്ത് വെച്ചേക്കുന്നത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് തിരിക്കാം കേട്ടോ. അയ്യോ എന്നാ സ്നേഹമുള്ള ആൾക്കാരാന്ന് നോക്കി. വേറെ പശുവിനെ കെട്ടണ തൊഴുത്താണ്. പശുവും ആടുകളൊക്കെ ഉണ്ട്, കുറേ പശുക്കളുണ്ട്. ഇവിടെ തക്കാളിയാണ്, ആ കാണുന്ന തക്കാളിപ്പാടാണ്. പിന്നെ ഇതൊക്കെ ചോളത്തിൻ്റെ തണ്ട് ഉണങ്ങിയത് കണ്ടില്ലേ, ആടുമാടുകൾക്ക് കൊടുക്കാനായിട്ട്, പ്രധാനമായിട്ടും പശുക്കൾക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ചോളപ്പാടങ്ങളുണ്ട്.
இந்த இதெல்லாம் எடுக்கலாம்.
ആ മരുന്നാ?
அதெல்லாம் மருந்து தானே. ஆ, மாடு கால் முறிஞ்சாலே இதெல்லாம் கட் போடுவாங்க.
അതെയോ?
ஆடு கா இது
ആ അതല്ലേ. ഈ കള്ളിമുൾച്ചെടി ഇവർ മരുന്നിന് വേണ്ടിയിട്ട് എടുക്കുമെന്ന് പറഞ്ഞ് ആടിൻ്റെ പശുവിൻ്റെ കാലൊക്കെ മുറിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് ഭേദമാകാനായിട്ട്.
பால் எடுத்து
ആ
துணியில் சுற்றி கட்டு போட்டோம்னா அப்போவே நல்லா கேட்கு.
ആ ആ ആ ആ ആ
ம்.
ഓ ഇതിലൊരു എന്താ പറയും, ആ റബ്ബർ പാല് പോലെ കറയുണ്ട് കണ്ടില്ലേ, അത് മുറിവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്ന് പറഞ്ഞേ.
பா பால். ஆ
ഓ നിറയെ മുള്ളാണ് കേട്ടോ. എന്താ ലാൻഡ് എന്താ പറയുക ആളുടെ?
ஆ பூரா ஒரே ஆள்.
ആ എത്ര ഏക്കർ ഇருக்கு?
அஞ்சு.
ആ അവിടെ കത്രിക വിളവെടുത്ത് വെച്ചേക്കുന്നത് കാണാം. ഇതൊക്കെ ഇതിപ്പോൾ എടുക്കാനായിട്ട് വണ്ടി വരും. ആണത് ഏത് മാർക്കറ്റിലാണ് കൊണ്ടുവന്നത്?
உடம்புப்பேட்டை.
ഉടുമൽപേട്ടില്ല. ആ ഉണ്ടാ വലിയ കത്രിക്ക പാടമാണ്. ഈ കത്രിക്ക കൃഷി ചെയ്തേക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ മല്ലിയില കൊത്തുമല്ലിയും കൃഷി ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇതിലെങ്ങനെയാണ് വെള്ളം കോരുന്നതെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ രണ്ട് സൈഡും നോക്കിയാൽ ഹോളാണ് കേട്ടോ. അവിടെ ഈ കുടത്തിൻ്റെ വായ പോലെ കാണാം. ഈ താഴ്ഭാഗം ഉണ്ടോ, ഇവിടെ കവർ ചെയ്തിട്ടില്ല കേട്ടോ. മൊത്തം രണ്ട് സൈഡും ഹോളാണ് വരുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കിക്കുന്ന കണ്ടില്ലേ, ഇതിങ്ങനെ കുറേ പീസസ് വെച്ചിട്ട് കണ്ടോ ആണി വെച്ച് അടിച്ച് അങ്ങനെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് ഇവിടെ മൂന്ന് ഭാഗത്തുനിന്നും കയറ് കിട്ടും, ഇങ്ങനെ കുഴയുണ്ട്. അതൊക്കെ പോയതാട്ടോ, അത്രയും കാലപ്പഴക്കം വന്നുകൊണ്ട്. അതുപോലെ താഴത്തെ ഹോളില്ലേ, അത് വണ്ടിയുടെ ട്യൂബ് വെച്ചിട്ട് അടയ്ക്കും. അപ്പം അങ്ങനെ വെള്ളം നിൽക്കും. എന്നിട്ട് വലിച്ചു കയറ്റുമെന്ന് പറഞ്ഞത്. ഓ അതിൻ്റെ വലിപ്പം നോക്കി, നല്ല ആരോഗ്യമാണ് ഇത് വലിച്ചു കയറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ.
சாக்லேட் வாங்குறதுக்கு உனக்கு கொடுக்குறாங்க, போயிருக்கிறாங்க.
ആ
எப்படி? ஆ ம் ஓகே, thank you சொல்லு.
ആ
ம் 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 போதுமா?
ചോക്ലേറ്റ് പിടിക്കുമാ? പോതും.
ம்
ആ ശരി അക്കാ, ശരി.
ஆ இதுக்காக நீங்க கடைக்கு போனீங்களா?
ആ ഇത് വില? ആ അത് പ്രശ്നമില്ല.
ஆ
ശരി ടാറ്റാ, ബൈ ബൈ.
பண்ணி வருதல்லங்க, அதுக்கு கம்பிங்க பாருங்க.
ഓ ആ ഹാ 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 ആ ഇവിടെ പന്നി ശല്യമുണ്ടേ.
இது கம்பி. ஆ ஆ ம் எல்லாமே கடித்து ஆகணுங்க, இல்லைன்னா பூரா அப்படியே கடிச்சு கடிச்சு போட்டு போயிடும்.
പന്നി കയറാതിരിക്കാനായിട്ട് കമ്പി ഇട്ടിട്ട് സാരി വലിച്ച് കെട്ടിയേക്കുവാണ്. ആ ഹാ ഹാ
கொஞ்சம் கொண்டுட்டு போங்க.
ആ വേണ്ട വേണ്ട അക്കാ വേണ്ട. ഇത് ബാഗ് ഫുള്ളാ.
நீங்க வந்தா கேரளாக்கெல்லாம் இதெல்லாம் கிடைக்காது.
കേരളത്തിൽ കടയ്ക്ക്. ആ
கிடைக்கும், ஆனா க பைசா போட்டு தானே வாங்கணும்.
ഈ ഗ്രാമത്തിലുള്ളവർ വളരെ ആതിഥ്യ മര്യാദയുള്ളവരാണ്. അപ്പോൾ അടുത്ത ഒരു വീട്ടിലേക്ക് അതിഥിയായിട്ട് ചെല്ലാൻ പോവാണ്. ഞാൻ ആ റോഡിൽ നിൽക്കുന്നുണ്ട്, എന്നോട് വരാൻ പറഞ്ഞു കേട്ടോ. വന്ന് ടീ സാപ്പിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു.
അണ്ണാ, നിങ്ങളുടെ പേര്?
നമ്മുടെ பேர் தங்கவேல்.
തങ്കവേല്. ആ, ഇത്
ஓ, இல்லை, ஒரு பத்து ஏக்கர் இருக்குது.
നിങ്ങളുടെ താനാ? പത്ത് ഏക്കർ ഇருக்கு. ആ, எல்லாமே இருக்கு.
எல்லா கிராப்பும் போடுவோம், எல்லாமே கொஞ்சம் கொஞ்சம் போடுவோம்.
ആ ആ வேலை இருக்கா?
சீசன் இப்போ வாய்க்காலில் தண்ணி வரும். இனி நாளைக்கு நாளைக்கு
തണ്ണിയാ ഡാമിൽ നിന്ന്, ഇങ്ങ് ഡാമിൽ നിന്ന് വരണം.
டேம் டேமு திருமூர்த்தி டேம்.
ആ ആ ഇവിടെ ഒരു ഡാമുണ്ട്, തിരുമൂർത്തി ഡാം. അപ്പോൾ അവിടുന്ന് അവിടുന്ന് കനാലുകളുണ്ട്. കനാൽ ഇപ്പോൾ കനാൽ വറ്റി കിടക്കുവാണ്. അപ്പോൾ കനാലിൽ വെള്ളം വരും കേട്ടോ. ഇനി നാളെ വരുമോ?
நாளைக்கு நாளைக்கு வரும்.
ആ
இப்போ மெயின் கிணல் எடுத்து விட்டாங்க.
ആ ആ ആ ഇത് സബ് കനാല്.
அது போய் கீழே சேர்ந்த வரவு சப் கிணல், இது சப் கிணல்.
ആ
அது கீழே போன வரவு அப்புறம் இதில் எடுத்து விட்ருவாங்க.
ആഴ്ചയിൽ എത്ര ടൈം വരും?
பதினஞ்சு நாளைக்கு ஒருக்கா பாஞ்சு மூணு தனி மூணு தடவை வரும். பிஏபி பரம்பிக்குளத்துலேருந்து வர்றது அது.
ആ ആ ആ ആ
அங்கே வந்து ஸ்டோரேஜ் ஆகி திருமூர்த்தி மலையில் டேமில் ஸ்டோரேஜ் ஆகி இங்கே வர்றது.
ഓ ആ ആ அங்கே கனாலில் வரும். எங்கே போர் தண்ணி இருக்கா?
போர் தண்ணி எல்லாருமே போர், எல்லோரும் எல்லா பக்கம் போர்.
ஆ
போர் இல்லைன்னா தண்ணி பாய்க்க முடியாது.
ஆ
ட்ரையான சீசனில் ஏப்ரல் மேலே கொஞ்சம் ட்ரை ஆகிக்குமல்ல.
ட்ரையாக இருக்குல்ல.
டிஃபனு சாப்பிட்டாச்சு.
ആ, ടിഫിൻ சாப்பிட்டாச்சு.
இப்போ அங்கே டைரெக்டாக அங்கேருந்து வர்றீங்களா இல்லை ரூம் போட்டுருக்கிறீங்களா?
ആ, ഡയറക്റ്റ് அங்கேருந்து വരുന്നത്. ഇല്ലില്ല, ഡയറക്റ്റാ കാலை സ്റ്റാർട്ട് பண்ண.
மேலே அங்கேருந்து அடிமா இது தொடு தொடுபுலம்.
ആ ആ തൊടുപുഴ തൊടുപുഴ. ആ, അപ്പോൾ വെള്ളത്തിൻ്റെ ചെറിയൊരു പ്രശ്നമാണേ അണ്ണൻ പറഞ്ഞത്. ഇത് കണ്ടില്ലേ, ഇത് മല്ലിയില, കൊത്തമല്ലി കൃഷി ചെയ്തേക്കുന്നുണ്ടോ. ഇവിടെ കുഴൽ കിണറിൽ നിന്നുള്ള വെള്ളം ഇതേ കിണറിലേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇവിടെ വലിയൊരു കിണർ കുത്തിയേക്കുന്ന കാണാം. അപ്പോൾ അത് മാക്സിമം സ്റ്റോർ ചെയ്യണതാണേ. എൻ്റെ അമ്മ നോക്കിയിട്ട് വീഡിയോ വന്നു, എന്ത് ആഴമാണ് ആ കാണുന്നുണ്ടോ പപ്പായ, അത് നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ഞാൻ ഈ കൃഷി തന്നെ കാണിക്കുമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ. അധികം ഹൈറ്റില്ല കേട്ടോ, ഒരു ആറടി മാക്സിമം ഏഴടി അതിൽ കൂടുതൽ ഹൈറ്റില്ല. പക്ഷേ അത് നിറയെ കായ്ച്ചിട്ടുണ്ടേ. ഇതിപ്പോൾ ഇതിനിപ്പോൾ എന്തോ ഒരു വൈറസ് രോഗം ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ അണ്ണൻ പറഞ്ഞത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇവർ നട്ട് കഴിഞ്ഞാൽ ചെറിയ തൈ കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഒരു എട്ട് മാസം കൊണ്ട് കായ്ച്ചു തുടങ്ങും. ഇതിന് വിലയൊക്കെ വളരെ ഇപ്പോൾ കുറവാണ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത്, പതിനഞ്ച് ഇരുപത് മാക്സിമം പോയി കഴിഞ്ഞാൽ മുപ്പത് രൂപ കിട്ടും. അത് സീസൺ അനുസരിച്ചാണ്. മുപ്പത് രൂപയൊക്കെ വളരെ റയറായിട്ടേ കിട്ടുള്ളൂ. പതിനഞ്ച് ടു ഇരുപതാണ് കിട്ടുന്നത് കിലോയ്ക്ക്. അതിവിടെ വന്ന ആൾ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകും. അത് സേഫായിട്ട് പാക്ക് ചെയ്ത് ഇവർ പേപ്പറിൽ പൊതിഞ്ഞത് ഇവിടുന്ന് ബോക്സിലാക്കി കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ കേട്ടോ. ഇതൊക്കെ വിളവെടുക്കാറായിട്ടുള്ളതുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിലുള്ള അസുഖം ബാധിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കായ കാണുമ്പോൾ അറിയാതെ കണ്ടില്ലേ, കായ കാണുമ്പോൾ അറിയാം കേട്ടോ. അപ്പോൾ ഈ അണ്ണൻ്റെ പത്ത് ഏക്കറിൽ ഒരുപാട് ടൈപ്പ് കൃഷികൾ ചെയ്യുന്നുണ്ട്. നമ്മളവിടെ കണ്ട പോലെ കത്രിക്കയും അതുപോലെ പച്ചമുളക്, തക്കാളി, തക്കാളിയൊക്കെ ഇവിടുന്ന് ഇപ്പോൾ ദേ വിളവെടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുപോലെ അവിടെ തണ്ണിമത്തങ്ങ വിളവെടുക്കുന്ന ലൈവായിട്ട് വിളവെടുത്തോണ്ടിരിക്കുക കേട്ടോ. അത് നമുക്കൊന്ന് പോയി കാണാം. കണ്ടില്ലേ, തക്കാളി വിളവെടുത്തിട്ട് അതിൻ്റെ കേടൊക്കെ ഉള്ളതെല്ലാം മാറ്റിയിട്ടേക്കണ കണ്ടോ. കത്രിക്കയൊക്കെ കണ്ടില്ലേ.
ഇത് നല്ല രീതിയിൽ നഷ്ടം സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ പിടിപെട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അതെല്ലാം നനയ്ക്കാനായിട്ടിത് ഹോസ് പോയേക്കുന്നത് കണ്ടില്ലേ. ഇതിവിടെ തെങ്ങ് പുതിയതായിട്ട് നട്ടേക്കുന്നത് കാണാം. തണ്ണിമത്തൻ പാടം, ദർപ്പൂസിനി എന്ന് അവർ പറഞ്ഞ കേട്ടോ തമിഴിൽ. ഇത് കണ്ടില്ലേ, നമ്മുടെ നാടൻ തണ്ണിമത്തനാണേ. വിളവെടുത്തെല്ലാം ദേ ഇവിടെ കൂട്ടി വെച്ചേക്കുന്നത് കണ്ടോ. ഓ പൊട്ടി.
கத்தி இல்லையா?
അയ്യോ, എന്നോടത് മൊത്തം കൊണ്ടുപോകാൻ പറയുക. ഇതൊന്നും കൊണ്ടുപോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയുള്ള കാര്യമല്ല.
பாத்துக்கங்க, இந்த பழத்தை இப்ப நான் சாப்பிட போறேன்.
മധുരം ശരിക്കും ആയിട്ടില്ല കേട്ടോ.
எவ்வளவு டேஸ்ட் தெரியுமா?
எங்க தெரியுமா போட்டாரு அவரு, அந்த கேரளாக்காரரு? அங்க போட்டாரு ஆண்டிப்பட்டி காட்டுல.
ബ്രോ വാങ്ങോ, സാപ്പിടുങ്കോ.
ஆ, நீங்க சாப்பிடுங்க. நமக்கு பனி பெய்யுதான், சாப்பிட்டா ஜலதோஷம் பிடிச்சிரும்.
ആ അപ്പം തണ്ണിമത്തൻ മുറിക്കണമെന്നുണ്ടെങ്കിൽ കത്തി വേണ്ട. ഓക്കെ, എന്നാ കറക്റ്റായിട്ട് മുറിഞ്ഞേക്കണേ. നല്ല തണുപ്പട്ടോ, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കില്ലേ അതുപോലെ. ദാഹം വിശപ്പ് മാറും. തണ്ണി, എൻ്റെ അമ്മ തണ്ണിമത്തൻ ആദ്യമായിട്ടാണ് തോട്ടത്തിൽ നിന്ന് പറിച്ച് ലൈവായിട്ട് കഴിക്കുന്നത്. അയ്യോ പറ്റില്ല കേട്ടോ, വയറ് ഫുള്ളായി. ഒരു പകുതി തണ്ണിമത്തനാ വയറ്റിൽ പോയത്. ഓ, ഇത് നാല് ദിവസം ഉണ്ടെങ്കിൽ ഇത് ഫുള്ളാവുമെന്നാണ് പറഞ്ഞത്. നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഫുള്ളാവും. അവിടെ അത്ര വലിപ്പമുണ്ട്. എൻ്റെ പൊന്നോ, പേടിയുണ്ട്. ഇവിടെ ഒരു സേഫ്റ്റി എന്ന് പറയുന്ന സംഭവമില്ല. കാല് തെറ്റി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കി നടന്ന് വന്നില്ലെങ്കിൽ ഇവ തെറ്റി കാല് കിട്ടിയ നേരെ താഴെ എത്തുള്ളൂ കേട്ടോ. ആ ഇവിടെ വെങ്കായം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴാണ് കാണണേ. ഇത് കണ്ടില്ലേ വെങ്കായം, ചിന്ന വെങ്കായം കണ്ടോ, വറ്റി വരണ്ട് കിടക്കുന്ന നോക്കി. ഇവിടെ ഒരാൾ പശുവിനെ മേയ്ക്കുകയാണേ. ഇവിടെ കുറേ പശുക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുങ്ങളുടെ മുമ്പിലത്തെ കാല് കണ്ടില്ലേ, രണ്ട് കാലുകൾ തമ്മിൽ കൂട്ടി കെട്ടിയേക്കുവാണ്. എന്നിട്ട് കഴുത്തിലെ കയറിലേക്ക് പിടിച്ച് കെട്ടിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ പൊള്ളാച്ചി വീഡിയോസിൽ ഇത് ഈ സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അണ്ണാ, ഈ കയർ എന്തിനാ കാലിൽ കെട്ടിയിരിക്കുന്നത്?
ஆ ஆ அது ஓடிடும், நிற்காது, ஓடிடும்.
ആ കയറ് അത് കാലിൽ ആ എതുക്കാ അത്? ആ ഓടിപ്പോവാ. ആ
அதனால கா அண்ணாங்கால் போட்டிருக்குதுங்க.
ആ ഓടിപ്പോവാതിരിക്കാനായിട്ട് കെട്ടിയേക്കുന്നതാണ് കേട്ടോ.
சந்து சந்தாக சந்து சந்தாக போயிடும்.
ആ
அதுதான் தன்னங்கால் போட்டிருக்குது.
ആ
இல்லை தடுக்க முடியாது.
തടുക്കാൻ മുടിയാ മുടിയാതാ.
ஆமாம், ஓடிக்கிட்டே இருக்குது.
ആ കിടാവിൻ്റെയും കെട്ടിയിട്ടുണ്ടേ, പക്ഷെ കിടാവിൻ്റെ ഒരു കാലിലേക്കാണ് കെട്ടിയിട്ടുള്ളൂ. കണ്ടില്ലേ? അത് നോക്കി, ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കുന്നത് തന്നെ. കണ്ടില്ലേ, ഈ ആനയ്ക്കിങ്ങനെ കൂച്ചുവിലം കണ്ടില്ലേ? അപ്പോൾ അതേപോലെ നല്ലൊരു സ്പോട്ടാണ്. പക്ഷെ ഇച്ചിരി വെയിൽ കൂടിപ്പോയി, നട്ടുച്ച സൂര്യൻ്റെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പശ്ചിമഘട്ടം, അപ്പോൾ അത് തന്നെയാണ് ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത്. നമുക്ക് പല ഭാഗത്തും കാണാം കേട്ടോ ഇങ്ങനെ തലയെടുപ്പോടെ നിൽക്കുന്നത്. അവിടെ എന്താണ് പുകയുന്നത്? എന്തിനൊക്കെയോ തീയിട്ടേക്കുവാണേ. അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു തടയണ കാണാം. അത് നിറയെ വെള്ളമുണ്ടേ. ഇതിങ്ങനെ മഴ പെയ്ത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ഇങ്ങനെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് തടയണകൾ നമുക്ക് പല ഭാഗത്തും കാണാം കേട്ടോ ഈ ഗ്രാമത്തിൽ. ഇത് ഇവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടേ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള കിണറുകളിലൊക്കെ ഇങ്ങനെ നീരൊഴുക്ക് സംഭവിച്ച് കിണറുകളിൽ അങ്ങനെ അധികം വെള്ളം പറ്റാതെ, പൂർണ്ണമായിട്ടും പറ്റാതെ നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. സംഗീതം പൊഴിച്ചുകൊണ്ട് ആട്ടിൻകൂട്ടങ്ങൾ നിൽക്കുന്നുണ്ടോ? അതങ്ങനെ കേട്ടോണ്ടിരിക്കാൻ, ആ മണിക്കിലുക്കം കേൾക്കാനേ ഇങ്ങനെ കമ്പോസ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. നല്ല രസമുണ്ട്. ഇപ്പം ഇത് ഈ ഗ്രാമത്തിലെ ഒരു മെയിൻ കാഴ്ചയാണ് കേട്ടോ. ഈ ആട്ടിൻകൂട്ടങ്ങളിങ്ങനെ ആടിനെ തീറ്റാനായിട്ട് നടക്കുന്ന ആളും.
ம் ம் ம்
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നല്ലോ, അത്ര മാത്രം ആടുകളും.
ஆ
ആ ആട്ടിൻകൂട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ആട്ടിൻകൂട്, ഇങ്ങനത്തെ രീതിയിലുള്ള ആട്ടിൻകൂടാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ஆ.
ഇതൊരു വീടാണേ. മൊത്തം പുകമയമാണ് കേട്ടോ. എൻ്റെ അമ്മ കണ്ണ് നീർന്നു. അപ്പോൾ ഇവരെങ്ങനെയാണ് ആടുകളെ വളർത്തുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, അതാരാ കിടക്കണേ? ആ അവിടെ ഒരാൾ കിടന്ന് ഉറക്കമാണ് കേട്ടോ. ആടിനെ തീറ്റാനെ കൊണ്ടുവന്ന ആളാണെന്ന് തോന്നുന്നു. ഇത് കണ്ടില്ലേ ആട്ടിൻകൂട് നോക്കി, ഇതിൽ തന്നെ പത്തിരുന്നൂറ് ആടുകൾ കാണും. അപ്പോൾ ഇങ്ങനെ ഗ്രില്ലിട്ടേക്കുവാണ്. അപ്പം അതിൻ്റെ അകത്താണ് കുഞ്ഞുങ്ങളും തള്ളമാരും അച്ഛന്മാരും അങ്ങനെ അടങ്ങുന്ന വലിയൊരു ഫാമിലി. നാടൻ ആടുകളുമുണ്ട്, പിന്നെ ചെമ്മരിയാടുകളുണ്ട്. ദേ അയ്യാടാ, ഒരു കുഞ്ഞ് വന്ന് നോക്കണ നോക്കി. ഓ, കൈ നക്കണായിട്ടില്ലേ, കടിക്കുന്നുണ്ട് കേട്ടോ. ആ മുട്ടനെ കണ്ടോ, അവൻ ഇച്ചിരി പ്രശ്നക്കാരനാണേ. അപ്പോൾ ഇത്തരത്തിൽ മൊത്തം നാല് മുട്ടന്മാരുണ്ട്. ഇത് കടായി എന്നാണ് പറഞ്ഞത് ഇനത്തിന്. ഇത് ആന്ധ്രയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്.
ஒன்று ரெண்டு மூணு நாலு.
അപ്പം അത്രയും ആടുകൾക്ക് മൊത്തം നാല് മുട്ടനാടുകളാണുള്ളത്. ഇതുകൊണ്ട് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നാട്ടിയിട്ട് ചുറ്റും ഗ്രില്ലിട്ടേക്കുവാണ്. അപ്പോൾ അവർക്ക് മഴയൊക്കെ നനയാതെ, മഴ പെയ്താലും നനയാതെ ഇരിക്കാനായിട്ട് കയറി കിടക്കാനുള്ള കൂടുമുണ്ട് കേട്ടോ, അതിനോട് ചേർന്ന് ഷീറ്റൊക്കെ ഇട്ട്. അവിടെ അതുപോലെ തന്നെ പശുക്കളൊക്കെ അവിടെയാണ് കെട്ടിയിരിക്കുന്നത്.
എല്ലാവരും എന്താ വീട്ടിലെയാ?
ஆ, எல்லாம் இந்த வீடு எல்லாம் எல்லாம் ஒரு வீடு தானே.
ആ ആ വലിയൊരു കൂട്ടുകുടുംബമാണ് കേട്ടോ.
ஆ, பெரிய குடும்பம் தானுங்க. எல்லாம் காட்டு கொடுத்தீங்களா?
പെരിയ കുടുംബമാ, പെരിയ കുടുംബമാ.
பெரிய குடும்பம் தானுங்க.
ആ
அது பத்து பதினஞ்சு பேர் இருக்கிறோங்க.
പതിനഞ്ച് പേര് എന്താ വീட்டுക്ക്?
ஆ, எல்லாம் காட்டுக்கு வீட்டுக்கு எல்லாம் போயிட்டாங்க. இப்போ இங்கே இருக்கிறவங்க இருக்கிறோங்க.
ആ ആ ആ പതിനഞ്ച് പേരുണ്ട് വീട്ടിൽ. പേര് ചൊല്ല്.
தேவேஷ்.
ദേവേഷ്,
உன் பேர் சொல்லிருமா.
விஷ்ணு.
விஷ்ணு.
വിഷ്ണു. ആ അപ്പം ഇപ്പം പതിനഞ്ച് പേരില്ല കേട്ടോ. എല്ലാവരും ഓരോ ജോലികൾക്കൊക്കെ വേണ്ടിയിട്ട് പോയേക്കുക അല്ലേ? ആ ശരി.
சாப்பிடுங்க.
ആ സാപ്പിട്ടാച്ചേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ തമിഴ്നാട്ടിൽ വന്നിട്ടുള്ള വീടുകൾ മൊത്തം കയറി ഇറങ്ങി നടക്കുകയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ കയറി പോകും. കാരണം അത്ര വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാണേ. അവർ വിളിക്കുന്നതാണ് കേട്ടോ. വിളിക്കുക മാത്രമല്ല, ഈ കയറിയ വീടുകളിലെല്ലാം തന്നെ അവർ ഫുഡ് കഴിക്കാൻ വരെ നിർബന്ധിച്ചു, ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ. എൻ്റെ പൊന്നെ, ഈ പശ്ചിമഘട്ടത്തിനോട് വല്ലാത്തൊരു പ്രണയം തോന്നിപ്പോവാ കേട്ടോ. അതിൻ്റെ താഴ്വാരത്തായിട്ട് കണ്ടില്ലേ തീപ്പെട്ടിക്കൂടുകൾ പോലെയുള്ള ചെറിയ വീടുകളും ഒക്കെ ആയിട്ട്. അപ്പം മാനുപ്പട്ടി വന്ന് റൊമ്പ അഴകാന ഗ്രാമം. ഈ ചോളക്കാടുകളുടെയും കൃഷിയിടങ്ങളുടെയും നടുവിലായിട്ട് ഇങ്ങനെയുള്ള ചെറിയ വീടുകൾ ധാരാളം ഈ മാനുപ്പട്ടി ഗ്രാമത്തിൽ കാണാം കേട്ടോ. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, പ്രത്യേകിച്ച് ആ ഒരു വെള്ള കളറ്. അപ്പോൾ ഈ മാനുപ്പട്ടി ഗ്രാമത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന വീടുകളിൽ നല്ലൊരു ശതമാനവും ദേ ഇങ്ങനെയുള്ള വീടുകളാണ്, ചെറിയ വീടുകൾ, അതായത് പരമ്പരാഗത ശൈലിയിൽ ഉള്ള വീടുകൾ. അപ്പോൾ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരാം കേട്ടോ. പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇവിടെ വലിയൊരു മൾബറി തോട്ടം കാണാം. അപ്പം തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചു, ഈ മൾബറി തോട്ടം ഉണ്ടെങ്കിൽ ഇതിനടുത്തായിട്ട് ഈ പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നുണ്ടായിരിക്കും. എന്തായാലും എൻ്റെ ഊഹം തെറ്റിയില്ല. അവിടെ ചെറിയ ഷെഡ് കാണാം, അത് നിറയെ പട്ടുനൂൽ പുഴുവാണെന്ന് പറഞ്ഞ കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുള്ളതാണ്.
இந்த சைடு தாங்க, அந்த சைடு இடம் இல்லை. இந்த சைடு இந்த சைடு தான் போகணும்.
ആ ഈ സൈഡല്ലേ?
ஆமாங்க, இந்த கேட் தானே உள்ளே போயிடலாம்.
ആ ആ അപ്പോൾ പട്ടുനൂൽ പുഴുക്കളുടെ ഒരു പ്രധാന ആഹാരമാണല്ലോ മൾബറിയുടെ ഇല. ഇതിങ്ങനെ ഭയങ്കര സേഫായിട്ടാണ് ഡോറൊക്കെ ഉണ്ടല്ലേ, നെറ്റൊക്കെ പിടിപ്പിച്ച്. ഓ ഓ ഓ ഓ കണ്ടോ പുഴുക്കളൊക്കെ ഉണ്ടോ? ആ ഇല ഇട്ട് കൊടുത്തേക്കുവാണേ. ഈ ഇല ഇവർ ഇട്ട് കൊടുത്ത് കുറേ നേരം കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ തണ്ട് മാത്രമേ കാണുള്ളൂ, ബാക്കി എല്ലാവരും തിന്നിട്ടുണ്ടാവും. അഞ്ച് തട്ടുകളിലായിട്ട് കാണാം. ഇങ്ങനെ ഓല മേഞ്ഞേക്കുന്ന ഒരു ഷെഡാണ്. നല്ല തണുപ്പുണ്ട്, നല്ല കൂളിംഗ് ഉണ്ട്. ഇതിന് ഈ ടെമ്പറേച്ചറൊക്കെ ഒരു പറ്റുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ട്. ആ ഒരു ടെമ്പറേച്ചർ കീപ്പ് ചെയ്യണം റൂമിൽ. ഈ പുഴു എങ്ങനെയാണ് കിടക്കും?
புழு லோக்கலில் தானே, லோக்கல் தான் இது பண்ணுறாங்க.
ലോക്കൽ. ആ കണ്ടോ, അത് കഴിക്കുന്നതാണ്, ലൈവായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല മൊത്തം തീർന്നിട്ടുണ്ട് കേട്ടോ.
இது கட்ட ஆரம்பிக்கும்.
ആ ഓക്കെ ഓക്കെ, ഞാനതാണ് നോക്കിയേ. കണ്ടോ അതിൻ്റെ ആ കെട്ടി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ?
கூடு கட்டுது கட்டுது. ஆமாங்க ஆமாங்க ஆமாம்.
കണ്ടത് കണ്ടോ, പട്ട് പട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
இது வேலை நம்மளாங்க.
അപ്പം പുഴുവിനെ ചെറിയ പുഴുക്കളെ കൊണ്ടുവന്നാൽ ഒരു മാസം കൊണ്ട് ഇത് കെട്ടി തുടങ്ങുന്നതാണ് കേട്ടോ.
ஆமாம்
ഒരു മാസം കൊണ്ട് ആ ഒരു ആ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടും.
ஆ
ஒன் மந்த்ல ப்ராசஸ் முடிஞ்சிடும்.
ആ ഒരു മാസത്തിൽ. ആ
சின்னதுலேருந்து ஒன் மந்த்துக்குள்ளே ப்ராசஸ் முடிஞ்சு இது.
ആ, ഒറ്റ മാസം കൊണ്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. ഇത് എത്ര നാളാച്ചേ ഇത് പുഴു?
அதான் இருபத்தேழு நாள் தான்.
ഇരുപത്തിനാല് നാളാച്ച്. ആ, ഇതായി വരുന്നേ ഉള്ളൂ കേട്ടോ. അതാ പട്ടായി വരുന്നേ ഉള്ളൂ.
இப்போ தான் கட்டுது. நேற்று வலை வச்சுருக்கேன்.
ആ ഹാ ഹാ ഓ ഓ ശരി ശരി.
வர்றது புழு எல்லாம் ஏறி மேலே கட்டிட்டு சுற்ற ஆரம்பிச்சிரு, ஸ்பின்னிங் விட ஆரம்பிச்சிரு.
കണ്ടോ,
அப்படியே ரவுண்டாக.
ആ കറക്റ്റ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അവരിങ്ങനെ സ്പിൻ ചെയ്തുണ്ടാക്കുന്നതാണത്. പണ്ട് മൈസൂർ പോയി കണ്ട ഒരു ഓർമ്മയാണ് വരുന്നത്. മൈസൂർ ഭയങ്കര വലിയ ഇങ്ങനത്തെ കൂടുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ ഇരിക്കുന്ന നോക്കി, പുൽച്ചാടി.
ஆமாம், அந்த பூச்சி பொடி அது தின்னு போடும் புழு.
അത് പ്രശ്നമാണ്, പുഴുക്കൾക്ക് അത് ദോഷം ചെയ്യും. നിങ്ങൾ വന്ന് ബ്രദേഴ്സാ?
ஆ பிரதர்,
ഓക്കെ. ഇത് എവ്വളോ ഇൻവെസ്റ്റ് பண்ணியாச்சு தெரியும்.
அப்போ அது தெரியும்.
അപ്പം എங்கே?
அப்போ படுத்துருக்காங்க, தூ ஸோ தூங்குதுங்க.
ആ ആ തൂങ്ങി.
ஆ தூங்குது.
ഓക്കെ.
ஒரு ஆறு லட்சம் ரூபா செலவாகும்.
ആ ആറ് ലക്ഷം മൊത്തം
ஆமாம், சப்சிடிக்கு இது பண்ணுவாங்க கவர்மெண்ட்லேருந்து சப்சிடி கிடைக்கும்.
സബ്സിഡി കിടച്ചാ? ആ, മൊത്തം ആറ് ലക്ഷമായി.
ஆறு லட்சம் செலவாகுங்க.
ഇത് പുഴു ചേർത്ത് ആറ് ലക്ഷം ചിലവായെന്ന് പറഞ്ഞു.
ஆமாம் ஆமாம், ஒரு ரெண்டு லட்சம் ரூபா.
ഈ ബിൽഡിങ്, ഇത് ഈ ഷെഡ് കെട്ടി ഉണ്ടാക്കി പുഴുക്കളെല്ലാം വാങ്ങിച്ച്.
அது
ഇതൊരു പുഴു കൊണ്ട് എത്ര രൂപ?
நூறு புழுவுன்னு சொல்லுவாங்க.
ആ,
அது எப்படி ஒரு நாலாயிரரூவா ஐயாயிரரூவா வரும்.
നൂറ് പുഴുവിന് നാല് അയ്യായിരം രൂപ.
ஆமாம், வெறும் நூறு புழு இல்லை, நூறு புழுனா பாப்புலேஷன் ஜாஸ்தியாக இருக்குங்க.
ആ, അത്ര ആവും അല്ലേ? ആ
ஒரு புழு வைக்கிற முட்டையில் அது நூறு.
ആ ആ ആ ആ ഓ ഓ ശരി ശരി ശരി. നൂറ് പുഴുവിന് എൺപത് കിലോ.
ஆ,
ആ, ഒരു കിലോയ്ക്ക് എന്നാ റേറ്റ് കിടക്കും?
இப்போதை வரைக்கும் எழுநூற்றம்பது வரைக்கும் போயிட்டுருக்காமாங்க.
എഴുന്നൂറ്റമ്പത്, സെവൻ ഫിഫ്റ്റി.
ஆமாம்,
ഓക്കെ ഓക്കെ. അപ്പോൾ നൂറ് പുഴുക്കളെ, അതല്ലേ വേസ്റ്റും വരും അല്ലേ?
அப்புறம் அதில் வேஸ்ட்டு வரும். அதுலேயே ஒரு பத்து கிலோ வேஸ்ட்டு வரும்.
Okay okay. അപ്പോൾ നൂറ് പുഴുക്കളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എൺപത് കിലോ കിട്ടും. കിലോയ്ക്ക് എഴുന്നൂറ്റി അൻപത് രൂപ വെച്ച്.
சுத்தமாக சாப்பிட்ருச்சு.
Okay okay. ഇത് ഡെയിലി കൊടുക്കും കേട്ടോ. ഈ ഇല വന്നിട്ട് ഇത് ഡെയിലി കൊടുക്കുവേ. അപ്പോൾ അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
ரெண்டு நேரம், மார்னிங் ஈவினிங் ரெண்டு நேரம்.
രണ്ട് നേരം കൊടുക്കും, മോർണിംഗ് ഈവനിങ് രണ്ട് നേരം കൊടുക്കും. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ആ മേളിലേക്ക് കയറി വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഇതിലാണ് ഈ ചുറ്റുന്നത് കണ്ടില്ലേ, ആ മെഷ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ കയറി പുറത്തേക്ക് വരുന്നതെല്ലാം അത് ആ വല ചുറ്റാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അധികം പട്ടായിട്ടില്ല കേട്ടോ, എല്ലാം ഇങ്ങനെ ചുറ്റി സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ പ്രോസസ്സ്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചുറ്റി കഴിയുമ്പോഴത്തേനും ഈ കാണുന്ന മെഷില്ലേ, ഇതിൻ്റെ മേളിൽ ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇങ്ങനെ ബോൾ ബോളായിട്ട് ഇരിക്കുന്നതാണ്. ഇത് കണ്ടോ, ആ മേളിൽ വന്നതെല്ലാം തന്നെ ഇവിടെ ലൈവായിട്ട് കാണണം കണ്ടോ, പുഴു നൂല് ചുറ്റുന്നത് വായിൽ നിന്നാണ് വരുന്നത് കണ്ടോ. അപ്പം അതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറമെ മൊത്തം നമുക്ക് ആ ഒരു പട്ട് നൂല് കാണാം. അതിങ്ങനെ ചുറ്റി ചുറ്റി ആ ഒരു ബോൾ പരുവത്തിലാകും കേട്ടോ. അങ്ങനെ കുറേ ടൈം എടുക്കുന്ന പ്രോസസ്സാണ് കണ്ടില്ലേ. ആ, ഇതിപ്പോൾ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. അപ്പോൾ ത്രീ ഡേയ്സ് കൊണ്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഈ മൾബറി തന്നെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതെപ്പോഴും വേണം അവർക്ക്, കാരണം ഡെയിലി കൊടുക്കുന്നതല്ലേ. അപ്പം അത്ര ഏരിയയിൽ അവർ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വലിയൊരു മൾബറി മരം കാണാവേ. അപ്പോൾ ഇതിൽ നിന്ന് കമ്പുകൾ വെട്ടിയിട്ടാണ് ഇവിടെ നട്ടുപിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ bro thank you so much. അവരുടെ പേര്
Thulasiraman.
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 Okay, Vijayakumar.
என் பேர் விஜயகுமார்.
Okay. അപ്പോൾ ഈ രീതിക്കാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ സിമെൻറ്റിൻ്റെ ഇഷ്ടിക വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ മേൽക്കൂര വന്നിട്ട് തെങ്ങിൻ്റെ ഓല. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ വാതിലുകളൊക്കെ നോക്കി, അതങ്ങനെ ക്ലോസ് ചെയ്തേക്കുമല്ല, ഇങ്ങനെ മെഷ് പിടിപ്പിച്ചേക്കുവാണ് എയർ പാസേജ് കിട്ടാനായിട്ട്. രാത്രി കാലങ്ങളിൽ ഈ ചാക്ക് വെച്ചിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ഓപ്പണിങ്സ് കാണാം, ഡോർസ് കാണാം കേട്ടോ. അഞ്ചാറ് ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ബിസിനസ്സാണ്. നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ലാഭമുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് ചെറിയ നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. നല്ല രീതിയിൽ നമ്മൾ അറിഞ്ഞിട്ട് ചെയ്യണം ഈ ബിസിനസ്. നമുക്ക് മെയിനായിട്ട് ഇത് സെയിൽ ചെയ്യാനുള്ളൊരു സോഴ്സ് എപ്പോഴും ഉണ്ടാകണം. പിന്നെ ഈ കാണുന്ന തീറ്റ, ഇവർ ഈ മൾബറിയുടെ ഇല മാത്രമേ കഴിക്കുകയുള്ളൂ, ഇല മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. തണ്ടൊക്കെ വേസ്റ്റായിട്ട് വയ്ക്കും ഇവർ, ഇല മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സക്സസ്ഫുള്ളി ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ പട്ടുനൂൽ വ്യവസായം ചെയ്യാൻ പറ്റുകയുള്ളൂ. കണ്ടോ, ആ കാണുന്ന ഒരു കോഴി ഫാമാണ്. അങ്ങനത്തെ ഒരുപാട് കോഴി ഫാമുകളുണ്ട് ഈ ഒരു ഏരിയയിൽ. അങ്ങനെ നമ്മൾ മാനുപ്പട്ടി ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. Udumalpet മൂന്നാർ മെയിൻ റോഡിലാണ് ഈ മാനുപ്പട്ടി ടൗൺ വരുന്നത്. അപ്പോൾ Udumalpet ടൗണിൽ നിന്ന് മാനുപ്പട്ടി മാനുപ്പട്ടിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ്. പിന്നെ നമ്മളാ പോയ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ടൗണിൽ നിന്ന് തന്നെ, അതായത് ഉടുമൽപേട്ടിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ടൗണിൽ നിന്ന് ഇടത്ത് തിരിഞ്ഞ് പോകണം. ഒന്ന് രണ്ട് വഴികളുണ്ട് ഇവിടെ, ആരോട് വെച്ചാലും പറഞ്ഞു തരുവേ. അപ്പോൾ ഇത് നേരെ മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ മെയിൻ റോഡ് പോകുമ്പോൾ രണ്ട് വശങ്ങളിലുമായിട്ട് നമുക്ക് ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ പോയത് ഇവിടുന്ന് ഇടത്ത് തിരിഞ്ഞാണ്. അതുപോലെ തന്നെ ഈ വലത് സൈഡിലും നമ്മൾ പോയവരെയുള്ള ഗ്രാമക്കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മൾ സാധാരണ മൂന്നാർ, വാഗമൺ, ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അല്ലേ ഈ ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു ചേഞ്ച് ആയിട്ടേ അതൊക്കെ മാറ്റിയിട്ട് ഒരു ദിവസം ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ വന്ന് നോക്കി, തമിഴ്നാടിൻ്റെ ഗ്രാമങ്ങളിലേക്ക്, ഉൾഗ്രാമങ്ങളിലേക്ക്. തീർച്ചയായിട്ടും ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കേട്ടോ. ഗ്രാമക്കാഴ്ചകൾ കണ്ട് ഗ്രാമീണരുടെ ജീവിതമൊക്കെ അടുത്തറിയാൻ സാധിക്കും. അപ്പോൾ എന്തായാലും മാനുപ്പട്ടിയിലെ ചെറിയ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.